G N M General Nursing and Midwifery Plus ടുവിൽ ഏതൊരു സ്ട്രീം എടുത്ത സ്റ്റുഡന്റിനും, അതിപ്പം ബയോളജി സയൻസ് ആവട്ടെ, കമ്പ്യൂട്ടർ ആവട്ടെ, അതുപോലെ ഹ്യൂമാനിറ്റീസ്, കൊമേഴ്സ്, ഏതൊരു സ്ട്രീം എടുത്ത സ്റ്റുഡന്റിനും എടുക്കാൻ പറ്റുന്ന ഒരു കോഴ്സാണ് ജി എൻ എം എന്ന് പറയുന്നത്. നമ്മുടെ ബി എസ് സി നഴ്സിംഗ് പോലെ തന്നെ നമ്മുടെ നഴ്സിംഗ് കൗൺസിലിന്റെ അണ്ടറിൽ വരുന്ന ഒരു നഴ്സിംഗ് പ്രോഗ്രാം ആണ് നമ്മുടെ ഈ ഒരു ജി എൻ എം എന്ന് പറയുന്നത്. ഈ ഒരു കോഴ്സിന് ശേഷം, അതായത് ജി എൻ എം എന്ന് പറയുന്ന കോഴ്സിന് ശേഷം നമ്മൾ പോസ്റ്റ് ബി എസ് സി എന്ന് പറയുന്ന ഒരു കോഴ്സും കൂടി അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് same as B S C നഴ്സിംഗിന്റെ equivalent certificate ആയിരിക്കും ലഭിക്കുന്നത്. ജനറൽ നഴ്സിംഗ് ആൻഡ് മിഡ്വൈഫറി ഈ ഒരു കോഴ്സ് നമുക്ക് Plus Two കഴിഞ്ഞിട്ട് ഫിഫ്റ്റി പെർസെന്റേജ് ആൻഡ് എബോവ് മാർക്കുള്ള സ്റ്റുഡൻസിന് നമുക്ക് ഈ ഒരു കോഴ്സ് എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇന്ന് ഒരുപാട് സ്റ്റുഡൻസ് എൻക്വയറി നടത്തുന്ന ഒരു ഫീൽഡ് കൂടിയാണ് ഈ ഒരു ജി എൻ എം എന്ന് പറയുന്നത്. ബി എസ് സി നഴ്സിംഗിന്റെ ഒരു ഡിപ്ലോമ വേർഷൻ ആണ് നമ്മുടെ ഈ ഒരു ജനറൽ നഴ്സിംഗ് ആൻഡ് മിഡ്വൈഫറി എന്ന് പറയുന്നത്. ജി എൻ എം എന്ന് പറയുന്ന കോഴ്സിന്റെ സിലബസിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത് അനാട്ടമി, ഫിസിയോളജി, സൈക്കോളജി, മൈക്രോബയോളജി, അതുപോലെ തന്നെ നമ്മുടെ first aid and personal hygiene, അതുപോലെ ഫണ്ടമെന്റൽസ് ഓഫ് നഴ്സിംഗ് തുടങ്ങിയവയാണ്. അതുപോലെ നമ്മുടെ കേരളത്തിൽ വെച്ച് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് ഔട്ട്സൈഡ് കേരളയിലാണ് ഈ ഒരു കോഴ്സ് കുറച്ചും കൂടി ഫെമിലിയർ ആയിട്ടുള്ള അധികം കോളേജസിലൊക്കെ കണ്ടുവരുന്നത്. ഡിപ്ലോമ കോഴ്സ് ആയതുകൊണ്ട് തന്നെ ഇന്ന് ഒരുപാട് സ്റ്റുഡൻസിന്റെ ഒരു ഡൗട്ട് എന്ന് പറയുന്നത് നമുക്ക് ഇതിന് നല്ല ജോബ് വേക്കൻസീസും ഓപ്പർച്യൂണിറ്റീസും ഒക്കെ കാണുമോ, സാലറി എങ്ങനെയായിരിക്കും വരുന്നത്, എബ്രോഡൊക്കെ പോകാൻ നല്ല പോസിബിലിറ്റി കാണുമോ എന്നുള്ളൊരു കാര്യത്തിലായിരിക്കും കൂടുതലും നമുക്ക് സ്റ്റുഡൻസിന്റെ ഭാഗത്തുനിന്ന് വരുന്നൊരു ഡൗട്ട് എന്ന് പറയുന്നത്. അപ്പൊ എന്നാൽ നമുക്ക് എബ്രോഡും അതുപോലെ ഇന്ത്യയിലും ഒരുപോലെ ജോബ് വേക്കൻസീസും ഓപ്പർച്യൂണിറ്റീസും വരുന്ന ഒരു ഫീൽഡ് തന്നെയാണ് ജി എൻ എം എന്ന് പറയുന്നത്. സാലറി ആണെന്നുണ്ടെങ്കിലും നമുക്കൊരു ഹൈ സാലറി പ്രിഫർ ചെയ്യാൻ പറ്റുന്ന ഒരു ഫീൽഡ് കൂടിയാണ്. ഇനി നമുക്ക് പി എസ് സി എക്സാംസ് ഒക്കെ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഗവൺമെന്റ് ഫീൽഡിൽ തന്നെ വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഫീൽഡ് കൂടിയാണ് നമ്മുടെ ഈ ജി എൻ എം എന്ന് പറയുന്നത്. Pharmaceutical industry, technical industry, research lab തുടങ്ങിയ ഫീൽഡിൽ നമുക്ക് home nurse, clinical nurse specialist, consultants, forensic nurse, legal nurse, travelling nurse തുടങ്ങിയ പൊസിഷനിൽ നമുക്ക് വർക്ക് ചെയ്യാവുന്നതാണ്. സ്റ്റുഡൻസ്, നിങ്ങൾ Plus Two കഴിഞ്ഞിട്ട് ഈ ഒരു കോഴ്സാണ് എടുക്കാൻ താല്പര്യപ്പെടുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് വേണ്ട ഇൻഫർമേഷൻസും ഡീറ്റെയിൽസും അതുപോലെ ഈ കോഴ്സ് അവൈലബിൾ ആയിട്ടുള്ള കോളേജസ് ഒക്കെ നമ്മൾ ഷെയർ ചെയ്യുന്നതാണ്. ഫീസ് സ്ട്രക്ചറും മറ്റ് അഡ്മിഷൻ പ്രോസസ്സും എല്ലാം നമ്മൾ ഷെയർ ചെയ്യുന്നതാണ്. So do contact with E B S Education.